ഇത് കണ്ട ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, nothing phone 3 order ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇത് ആക്ച്വലി flipkart തന്നെ ക്യാൻസൽ ചെയ്തു കേട്ടോ. എന്നിട്ട് അവരെനിക്ക് മെസ്സേജ് അയക്കുന്നത് ഞാൻ റിക്വസ്റ്റ് കൊടുത്ത പ്രകാരം കണ്ടു, your order was cancel as per your request എന്നിട്ട് കാണിക്കുന്നത്. എന്നിട്ട് വാങ്ങിയാണാവോ 45,000 രൂപയ്ക്ക് നമുക്കത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇപ്പോഴും ഓഫറും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എന്തായാലും ഞാൻ ഇനി വേണ്ടാന്ന് വെച്ചു കേട്ടോ. nothing phone 3 ഒഫീഷ്യലി ഫ്ലിപ്കാർട്ടിലാണല്ലോ ലോഞ്ച് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തത്. അവർക്ക് ഒഫീഷ്യൽ സൈറ്റിൽ കൂടെ ഓർഡറിങ് ഒന്നും ഇല്ല. അപ്പോൾ flipkart തനി മറ്റടുത്ത സ്വഭാവം കാണിച്ചതെന്ന് വെച്ചാൽ ഇത് ക്യാൻസൽ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ ഈ ഉട്ടായിപ്പിൻ്റെ ആശാന്മാരുണ്ടല്ലോ, നമ്മുടെ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാലും ഇവന്മാർ കുറേ ചാർജുകൾ പിടിക്കും. ഈ എന്താ പറയുക, ഉണ്ടാക്കിയ മാങ്ങ ഓരോ വൃത്തിയായിട്ട ചാർജ് വേണ്ട, ഞാൻ പറയുന്നില്ല വേറെ എന്തൊക്കെയാണ് എനിക്ക് വരുന്നത്. 250 രൂപ അങ്ങനെ പിടിച്ചിട്ട് അവരത് പിടിച്ചില്ല, അത് പിടിച്ചു. രണ്ടു 45,238 രൂപ എനിക്ക് റീഫണ്ട് ആയുള്ളൂ. എൻ്റെ ഓൾറെഡി പിടിച്ചിട്ടുണ്ടായിരുന്നത് 447 45 437 ആയിരുന്നു. ഇതാണ് ഇവന്മാരുടെ പരിപാടി. മാക്സിമം ഞാൻ flipkart യൂസ് ചെയ്യാറില്ല ഇങ്ങനത്തെ ഇലക്ട്രോണിക് പാർട്സുകളൊന്നും വാങ്ങിക്കാൻ. പക്ഷേ ഇതിലാണ് ഏറ്റവും കൂടുതൽ ഓഫർ വരുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിലാണ് നത്തിങ് ഫോൺ നോക്കിയപ്പോൾ കുറേ പേര് നത്തിങ്ങിൻ്റെ വീഡിയോ ഇടാൻ വന്നിട്ട് കുറേ പേരായി നമുക്ക് കമൻറ്റ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് 3A 3A Pro ഒന്നും അങ്ങോട്ട് പിടിച്ചില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ ഡിസ്പ്ലേ കണ്ടാൽ തന്നെ ആ പ്രൈസ് റേഞ്ചിൽ ഭയങ്കര മോശമാണ്. അതിൻ്റെ അതിനായിട്ട് സൂപ്പർ സാധനങ്ങളൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് എന്തായാലും 8 Gen 8s Gen 4 വരുന്നുണ്ട്. ഡിസ്പ്ലേ വലിയ മോശമില്ല. ക്യാമറ പറയുമ്പോൾ അതിൻ്റെ എന്താ പറയുക, അൾട്രാ അല്ല നമ്മുടെ വൈഡ് ആംഗിൾ ലെൻസൊക്കെ നമ്മുടെ നത്തിങ് ഫോൺ 1-ൽ വന്ന സെയിം ലെൻസാണ് ഇതിലൊക്കെ. എന്നിട്ട് അവന്മാർ ഫ്ലാഗ്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് വിൽക്കണ്ടെന്ന്. എന്നാലും പക്ഷേ 40 രൂപയ്ക്കാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു പ്രൈസായിരുന്നു. എനിക്ക് 45 രൂപയ്ക്ക് കിട്ടിയത്. പിന്നെ നമുക്ക് എന്തായാലും വീഡിയോ എടുത്തിട്ട് ഞാൻ എന്തായാലും സെൽ ഔട്ട് ചെയ്യാനുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ എന്തായാലും അത് ഞാൻ എന്തായാലും ഇനി ഓർഡർ ചെയ്യുന്നില്ല കേട്ടോ, മതി.